ഗോശ്രീ രണ്ടാം പാലത്തിന്റെ സമാന്തര പാലം കഴിഞ്ഞ ഒന്നര മാസമായി അടച്ചിട്ടിരിക്കുകയാണ്. പാലത്തിലെ റിപ്പയറിംഗ് ആണ് കാരണമായി പറയുന്നത്. വാഹനത്തിരക്കുകൊണ്ട് വീർപ്പുമുട്ടുന്ന ഈ ഭാഗത്ത് അടച്ചിട്ട പാലം യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി തീർക്കേണ്ടതാണ്. പക്ഷേ ഹൈവേ അധികാരികളും കോൺട്രാക്ടറും പണി മെല്ലെയാക്കി യാത്രക്കാരെ പരിഹസിക്കുകയാണ്. തിരക്ക് കൂടുതലുള്ള സമയങ്ങളിൽ ഹൈക്കോർട്ടിൽ നിന്നും വല്ലാർപാടം വരെ എത്താൻ ഏതാണ്ട് ഒന്നര മണിക്കൂർ വേണമെന്നതാണ് സ്ഥിതി. ദ്വീപിൽ നിന്നും നഗരത്തിൽ പോയി തൊഴിലെടുക്കുന്നവരും വിദ്യാർത്ഥികളും ചികിത്സയ്ക്കായി പോകുന്ന രോഗികളും കഴിഞ്ഞ ഒന്നര മാസമായി ദുരിതമനുഭവിക്കുകയാണ്.
ഏഷ്യയിലെ ഏറ്റവും ജനസാന്ദ്രമായ ദ്വീപാണ് വൈപ്പിൻ എന്നുള്ളത് നമുക്കറിയാം. വൈപ്പിനും വല്ലാർപാടവും ചേർന്നാൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം ആളുകളാണ് താമസിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും ജനസാന്ദ്രമായ ദ്വീപ് എന്നുള്ള നിലയിൽ പലപ്പോഴും പത്രത്താളുകളിലോ മാധ്യമ സംവിധാനത്തിന്റെ ഭാഗമായോ ഒക്കെ സൂചിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ജനസംഖ്യാനുപാതത്തിലുള്ള യാതൊരുവിധ പരിഗണനയും കിട്ടാത്ത ഒരു ജനതയായി വൈപ്പിൻ നിരന്തരം മാറുന്നു എന്ന് നമുക്കറിയാം. ധാരാളം പ്രശ്നങ്ങൾ. ഫ്രാഗ് ഏറ്റെടുത്ത വൈപ്പിൻ ബസ്സുകളുടെ നഗരപ്രവേശം അറിയാം, അടക്കം നമുക്കറിയാം. വൈപ്പിനിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് രണ്ടാം തരം പൗരന്മാരായി കാണുന്ന ഒരു രീതി തുടർച്ചയായി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോ ഹൈവേ അതോറിറ്റി വൈപ്പിനിലെയും വല്ലാർപാടം പനമ്പുകാടത്തെയും ജനങ്ങളെ നഗരത്തിലേക്ക് കടക്കാതെ ഉപരോധിച്ചുകൊണ്ട് പാലമടച്ചിട്ടുള്ള ഈ സംഭവം. എറണാകുളം നഗരത്തിലേക്ക് വൈപ്പിനിൽ നിന്നും ശരാശരി ഒരു ലക്ഷത്തോളം ആളുകളാണ് ദിവസേന നമ്മുടെ നഗരത്തിലേക്ക് കടന്നു വരുന്നത്. വല്ലാർപാടത്തു നിന്നും ആ നിലയിൽ തന്നെ പനമ്പുകാട് നിന്നുമൊക്കെ ഏതാണ്ട് പതിനായിരത്തിനടുത്ത് അയ്യായിരത്തിന് അടുത്ത് ആളുകൾ നമ്മുടെ നഗരത്തിലേക്ക് വരുന്നത്. ഇപ്പോ സംഭവിച്ചത് രണ്ടായിരത്തി നാലിന് മുൻപ് നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. എറണാകുളം ബോട്ട് ജെട്ടിയിൽ നിന്നും ഇരുപത് മിനിറ്റ് കൊണ്ട് വൈപ്പിൻ ജെട്ടിയിലെത്തിയിരുന്ന വൈപ്പിൻകരക്കാർ ഈ കഴിഞ്ഞ അറുപത് ദിവസമായി അനുഭവിക്കുന്നത് എറണാകുളം ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നും വൈപ്പിനിലെ ഒന്നാം പാലം കടക്കണമെങ്കിൽ ഒന്നര മണിക്കൂർ കഴിയണമെന്നുള്ളതാണ് അവസ്ഥ. നഗരത്തിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾ, സ്ത്രീകൾ, നമ്മുടെ കുട്ടികൾ, വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന നമ്മുടെ കുട്ടികളൊക്കെ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരിതമാണ്.
ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇപ്പോഴും നമുക്കറിയാം, പാലത്തിൽ മഴ മൺസൂൺ വന്നതോടുകൂടി മൂന്ന് പാലങ്ങളിലും ജിഡ പാലങ്ങളിൽ കുഴികൾ വന്നു. ഈ കുഴി വർദ്ധിച്ചതോടുകൂടി നഗരത്തിൽ നിന്നും, എറണാകുളം നഗരത്തിൽ നിന്നും നമ്മുടെ ദ്വീപ് സമൂഹങ്ങളിലേക്ക് വരുന്ന പാലങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന വണ്ടികൾക്ക് അതിന്റെ ഗതാഗത നിയന്ത്രണത്തിലേക്ക് വരേണ്ട ഒരു അവസ്ഥ കൂടി വന്നു. അപ്പോഴാണ് ഫ്രാഗ് ഈ വിഷയത്തിൽ വീണ്ടും ശക്തമായി ഇടപെടുന്നത്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മൾ ബഹുമാന്യനായ ജിഡ സെക്രട്ടറി ശ്രീ രഘുരാമനോട് സംസാരിക്കുകയും നിലവിലുള്ള കുഴികൾ അടക്കാൻ, ടെമ്പററി ആയിട്ട് അടക്കാനുള്ള ഒരു നിർദ്ദേശം അദ്ദേഹം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നമ്മളോട് സൂചിപ്പിച്ചത്, ഇന്നത്തെ നമ്മുടെ സമരത്തിന് മുമ്പ് ആ പാലത്തിലെ പരമാവധി കുഴികൾ അടക്കും എന്നുള്ള ഒരു ഉറപ്പാണ് നമുക്ക് നൽകിയത്. എന്തായാലും ആ കുഴികൾ ഒരു വലിയ അർത്ഥത്തിൽ ജിഡയുടെ കീഴിലുള്ള ഈ മൂന്ന് പാലങ്ങളുടെ കുഴികളും ഒരു പരിധി വരെ താൽക്കാലികമായി അടച്ചിട്ടുണ്ട്.
ഇതിനൊരു പരിഹാരത്തിനായി വിവിധ വാതിലുകളിൽ മുട്ടി വിളിച്ചെങ്കിലും ഒരു പരിഹാരവും ഉണ്ടായില്ല. ഇതിനെതിരെ വൈപ്പിൻകരയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടനയായ ഫ്രാഗിന്റെ നേതൃത്വത്തിൽ അടച്ചിട്ടിരിക്കുന്ന പാലത്തിന്റെ സമീപം പ്രതിഷേധ സമരം നടത്തി. സമരം അഡ്വക്കേറ്റ് മജ്നു കൊമ്മത്ത് ഉദ്ഘാടനം ചെയ്തു. വനിതകൾ പിന്നോട്ട് നടന്ന് തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ പാലത്തിൽ ഫുട്ബോൾ കളിച്ച് പ്രതിഷേധിച്ചു. അടച്ചിട്ടിരിക്കുന്ന പാലം ഉടൻ പണി പൂർത്തിയാക്കി തുറക്കുക, അതുവരെ തിരക്കുള്ള സമയങ്ങളിൽ കണ്ടെയ്നർ ഗതാഗതം നിരോധിക്കുക, ഒന്നും മൂന്നും പാലങ്ങൾക്ക് കൂടി ഉടൻ സമാന്തര പാലങ്ങൾ നിർമ്മിക്കുക, എല്ലാ പാലങ്ങളും അടിയന്തരമായി റീടാർ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിച്ചത്. റെസിഡൻസ് അസോസിയേഷനുകളെ കൂടാതെ S N D P, Kudumbi Seva Sangham, Dheevara Sabha, Vypin two wheelers association, Rotary club തുടങ്ങി നിരവധി ബഹുജന സമുദായ സംഘടനകൾ സമരത്തിൽ അണിചേർന്നു. ഫ്രാഗ് നേതാക്കളായ V P Sabu, Anil Plavians, K K Raghuraj, P K Bhasi, Sevi Thanippilly, P K Manoj എന്നിവരും വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് K P Gopalakrishnan, Shyamkumar, K K Thampi, സംവിധായകൻ ജിബു ജേക്കബ്, സംഗീത സംവിധായകൻ സെബി നായരമ്പലം എന്നിവരും പ്രതിഷേധ സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. രണ്ടു ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും യോഗം വിളിച്ചു ചേർത്ത് പരിഹാരം കണ്ടെത്താമെന്ന പോലീസ് അധികാരികളുടെ ഉറപ്പിൽ ഏഴു മണിയോടെ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു.
എന്തായാലും നിങ്ങളോട് അറിയിക്കാനുള്ളത്, ബഹുമാന്യനായ പോലീസ് കമ്മീഷണർ, അസിസ്റ്റന്റ് കമ്മീഷണർ നമ്മളെ വിളിച്ചു. അദ്ദേഹം നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത് രണ്ട് ദിവസത്തിനുള്ളിൽ, നാളെയോ മറ്റന്നാളോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേയുടെയും സി ഡി ആർ കമ്പനിയുടെയും ഇവിടുത്തെ കണ്ടെയ്നർ ഉടമകളുടെയും ഡി പി വേൾഡിന്റെയും ഇതുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയ ഫ്ലാഗ് അടക്കമുള്ള സംഘടനകളെ ഒരുമിച്ച് ഇരുത്തിക്കൊണ്ട് ഒരു മീറ്റിംഗ് രണ്ട് ദിവസത്തിനുള്ളിൽ നടത്തി ഇതിനൊരു തീരുമാനം കൃത്യമായി അറിയിക്കാം എന്ന് അദ്ദേഹം അറിയിച്ച വിവരം നിങ്ങളോട് അറിയിക്കുകയാണ്.